Welcome back. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ അടിപൊളി സാമ്പാർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഓണക്കല്ലേ വരുന്നത്. അപ്പോൾ ആ സാമ്പാർ ഉണ്ടാക്കാൻ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ എൻ്റെ ഈ റെസിപ്പി ഷെയർ ആക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ സാമ്പാറിൻ്റെ പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ കാണുമ്പോൾ നല്ല സൂപ്പർ പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കിതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ തോന്നും. ഞാൻ പറയുന്നുണ്ടല്ലോ, കൂടുതൽ പച്ചക്കറി കിട്ടിയാൽ അപ്പോൾ സാമ്പാറാണ് കേട്ടോ ഇവിടെ റെഡി. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഇതാ ഞാൻ കഷ്ണങ്ങളൊക്കെ നല്ല ക്ലിയറാക്കി വെട്ടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടാണ് കേട്ടോ ഞാനിവിടെ സാമ്പാർ ഉണ്ടാക്കുക. ചില ഭാഗത്തൊക്കെ ചില ചില കാര്യങ്ങൾ ഒഴിവാക്കുന്നുണ്ടാവും. പക്ഷേ എനിക്ക് എല്ലാ കഷ്ണങ്ങളും ഇട്ട് വെക്കുന്ന സാമ്പാറാണ് കേട്ടോ കൂടുതൽ താല്പര്യം. അപ്പോൾ അതിൻ്റെ തൊലി കളയാനുള്ളതൊക്കെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളൊക്കെ നല്ല നീളത്തിലും വലുപ്പത്തിലും ഒക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏതെങ്കിലും കഷ്ണങ്ങൾ വേണ്ടാന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ സാമ്പാർ ഉണ്ടാക്കാൻ. ഏതായാലും നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണല്ലോ ഓണത്തിന് സാമ്പാർ എന്നുള്ളത്. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. അറിയാത്തവർ എന്തായാലും ട്രൈ ആക്കിക്കോളി. അറിഞ്ഞവർ അവരുടെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളും തന്നെ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്കുള്ളതൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. തക്കാളി, വെണ്ടയ്ക്ക, പച്ചമുളക് ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമ്മൾ പിന്നെ സാവകാശമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആ കഷ്ണങ്ങളൊക്കെ നല്ല പക്ക ക്ലിയറായി അരിഞ്ഞ് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഇതാ പരിപ്പെടുത്തിട്ട് നല്ലോണം കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു വിസിലിട്ടിട്ട് വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന പരിപ്പൊക്കെ പെട്ടെന്ന് തന്നെ വെന്ത് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ വിസിലിട്ട് ഇടാതെ നിന്നാലും ഇട്ടിരുന്നാലും കുക്കറിലിട്ടാൽ പെട്ടെന്ന് അത് കലങ്ങിപ്പോവും. സാരമില്ല, നമ്മൾ സാമ്പാറിന് കുറച്ച് കുറുക്കൊക്കെ കിട്ടണമെങ്കിൽ പരിപ്പ് നല്ലോണം ഒന്ന് വെന്ത് കലങ്ങി വന്നോട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പരിപ്പൊക്കെ 2-3 തവണ കഴുകിയിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു വിസിലിട്ടിട്ട് അത് നല്ലോണം വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പുളി എടുത്തിട്ട് അതും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും അതിനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി തന്നെ വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ദാ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിതാ നമ്മൾ പരിപ്പ് വെന്ത് അത് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം കൂടുതൽ സാമ്പാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് വിശാലമായിട്ട് വലിയ ചട്ടികളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക എന്താ പറയുക ലുക്കൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യമുള്ള നമ്മുടെ മസാലപ്പൊടികളുണ്ടല്ലോ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ പച്ചക്കറികളൊന്ന് വെന്ത് വരട്ടെ. അതിനുശേഷം വേണം കേട്ടോ നമ്മൾ മാറ്റി വെച്ച നമ്മളെ വെണ്ടയ്ക്കയും തക്കാളിയും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ പച്ചക്കറികളൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിനി നമ്മൾ മാറ്റി വെച്ച നമ്മുടെ തക്കാളി, വെണ്ടക്ക, പച്ചമുളക് ഉണ്ടല്ലോ അതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സമയത്ത് വെണ്ടക്ക വേണമെങ്കിൽ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറുത്തിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നമ്മൾ ഇത് സെപ്പറേറ്റ് ഇങ്ങനെ മറ്റ് കഷ്ണങ്ങൾ വെന്തിട്ട് ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. നല്ല ഉടയാതെ തന്നെ നല്ല ക്ലിയറായിട്ട് വെണ്ടയ്ക്കയും കിട്ടും കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ പുളിവെള്ളമാണ് കേട്ടോ. അപ്പോൾ പുളിവെള്ളമൊക്കെ നിങ്ങൾക്കറിയാലോ, അതിൻ്റെ അനുസരിച്ചിട്ടുള്ളത് വേണ്ട ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ പുളി പിഴിഞ്ഞ് അവിടെ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ അത് നല്ലോണം ഇങ്ങനെ തിരുമ്പി ഉടച്ചിട്ട് അതിനെ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഒന്നുകൂടി തിളച്ച് വരട്ടെ, എന്നിട്ട് വേണം കേട്ടോ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. ഒരു 5-6 മിനിറ്റ് നല്ലോണം തിളച്ചതിന് ശേഷം നോക്കുമ്പോൾ നമ്മുടെ തക്കാളിയും പച്ചമുളകും വെണ്ടയ്ക്കും ഒക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാറിൻ്റെ പച്ചക്കറിയുടെ പരിപാടികൾ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് വറവിടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് മാറ്റി കൊടുത്തിട്ട് ഞാനൊരു ചെറിയ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ട് സാമ്പാറൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണ്. അതിനുശേഷം പിന്നെ നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാർ പൊടിയൊക്കെ 2-3-4 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കൂടുതൽ സാമ്പാറുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഇങ്ങനെ എണ്ണയിലിട്ടിട്ട് വറുത്തെടുത്തതിന് ശേഷം നമ്മൾ സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓണമൊക്കെ വരികയല്ലേ, നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളിട്ടോ. നിങ്ങൾക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറവുള്ളതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ട് നമ്മുടെ സാമ്പാർ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് തീയൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ നല്ല കുറുകി സൂപ്പറായിട്ടുള്ള സാമ്പാർ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. അപ്പോൾ എന്തായാലും ട്രൈ ആക്കിക്കോളി, നിങ്ങൾക്ക് ഇഷ്ടമാവും.